എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ റേഷൻ വിതരണത്തിൽ വലിയ ഒരു മാറ്റം തന്നെ അടുത്തു തന്നെ വന്നേക്കുമെന്നുള്ളതാണ്. നിലവിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി അരിയും ഗോതമ്പും ലഭിക്കുന്നതിനു പകരം അതിൻ്റെ പണം റേഷൻ കാർഡ് ഉടമയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്ന ഡി ബി ടി സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുമ്പായി മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണ അടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിനു പകരം പണം നൽകുന്ന ഡി ബി ടി പദ്ധതി നടപ്പാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില ഇടങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പായി വരുന്നു. മസ്റ്ററിംഗ് നടത്തിയത് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിൻ്റെ പക്കൽ ആയതിനാൽ ഡി ബി ടി പദ്ധതി നടപ്പാക്കുവാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ഈ പദ്ധതിക്ക് ഗുണവും ദോഷവുമുണ്ട്. പണം ലഭിക്കുന്നതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മികച്ച ഗുണനിലവാരത്തോടെ ഇഷ്ടമുള്ള കടകളിൽ നിന്നും വാങ്ങുവാൻ കഴിയും. എന്നാൽ കേന്ദ്ര സർക്കാർ ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് സൗജന്യ റേഷൻ നൽകുന്നത്. നീല വെള്ള കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇനി റേഷൻ വിഹിതമോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലും ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുവാൻ ഓപ്ഷൻ ലഭിക്കുമോ എന്നും ഇപ്പോൾ അറിവായിട്ടില്ല. പരീക്ഷണങ്ങൾ കഴിഞ്ഞ് വരും മാസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നതാണ്.